ഏട്ടൻ്റെ വലത്തെ കൈയും പിടിച്ച് കയറി വന്ന ആനി എന്ന ഏട്ടത്തിയമ്മയെ കണ്ടതും എൻ്റെ കണ്ണുകൾ വിടർന്നു. അത്ര ഐശ്വര്യമാ അവരെ കാണാൻ. അവർ എന്നെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അവരുടെ ആ പുഞ്ചിരിക്ക് മാറ്റുകൂട്ടുന്നത് അവരുടെ ഇളം നിറം റോസ് നിറത്തിലുള്ള ചുണ്ടുകളായിരുന്നു. ഞാൻ അവരെ മൊത്തത്തിലൊന്ന് വീക്ഷിച്ചു. ആവശ്യത്തിന് വേണ്ടതെല്ലാം അവർക്കുണ്ട്. ഏട്ടൻ സ്നേഹിച്ച് കൂട്ടിക്കൊണ്ടു വന്നതായിരുന്നു അവരെ. ഞങ്ങൾ ഏട്ടനും അനിയനും മാത്രം വീട്ടിലുള്ളത്. അച്ഛനും അമ്മയൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചിരുന്നു. ഇപ്പം പുതിയതായി ചേട്ടത്തിയമ്മയും. അങ്ങനെ ഞങ്ങൾ 3 പേര് അടങ്ങുന്നതായി എൻ്റെ കുടുംബം. ഏട്ടത്തി വീണ്ടും ഒരു പുഞ്ചിരിയും തന്ന് അവർ നേരെ ഏട്ടൻ്റെ റൂമിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അവർ തിരികെ വന്നു. ഇപ്പം അവരുടെ വേഷം നൈറ്റിയാണേ, സുതാര്യമായ ഒരു നൈറ്റി. ആ നൈറ്റിയും ഇട്ട് തൻ്റെ മുന്നിൽ വന്നു നിൽക്കാൻ അവർക്ക് നാണമില്ലേ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. പെട്ടെന്നായിരുന്നു അവരുടെ മധുരമായ ശബ്ദം എൻ്റെ ചെവിയിൽ വന്നു പതിച്ചത്. അരുൺ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാല്ലേ? പെട്ടെന്ന് അവരുടെ ചോദ്യം കേട്ട് ഞാൻ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ കണ്ണുകൾ ആളിക്കത്തുന്നത് പോലെ എനിക്ക് തോന്നി. എൻ്റെ തോന്നലായിരിക്കാം. പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് ബാലു, അതായത് തൻ്റെ ചേട്ടനായ ബാലുവാണ് ശബ്ദമുയർന്നത്. ആനി, നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാം അല്ലേ? അതും പറഞ്ഞ് ബാലു ഞാനും ആനി ചേച്ചി നിൽക്കുന്ന ഹാളിലേക്ക് വന്നു. ചേച്ചി ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് ഡൈനിങ് ടേബിളിൽ ഉണ്ടാക്കി വെച്ച ആഹാരമെല്ലാം എടുത്തു വെച്ചു. ഞാനും ചേട്ടനും പോയി ഭക്ഷണം കഴിക്കാനിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ പുതിയതായ ഒരു രുചി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. ചേട്ടൻ ഭക്ഷണം കഴിച്ച് ഇറങ്ങുമ്പോൾ, കൈ കഴുകി തുടങ്ങുമ്പോഴായിരുന്നു ആനിയോട് പറഞ്ഞത്, എടി പെട്ടെന്ന് വാടി എന്ന്. എനിക്ക് തോന്നി ചേട്ടന് തിടുക്കമായി കിടക്കാൻ എന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിഞ്ഞ് ഞാൻ ഹാളിൽ പോയിരുന്നു. എനിക്ക് കിടക്കുന്നതിന് മുമ്പ് കുറച്ച് TV കാണുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കിടക്കാനുള്ള സമയം ആകുന്നതേയുള്ളൂ. പക്ഷേ ഏട്ടൻ എന്ത് ചെയ്തു, പെട്ടെന്ന് പോയി തൻ്റെ റൂമിൽ കയറി ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. എനിക്ക് മനസ്സിലായി ചേട്ടൻ ഏട്ടത്തിയമ്മയുടെ വരവിനായി കാത്തിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ ജാള്യത തോന്നി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇരിക്കുന്ന ഹാളിൽ നിന്ന് നോക്കിയാൽ അവരുടെ ബെഡ്റൂം കാണാമായിരുന്നു. ഏട്ടത്തിയമ്മ അടുക്കളയിലെ ജോലി ചെയ്തതിന് ശേഷം ഏട്ടൻ്റെ റൂമിൽ പോകുന്നതിന് മുമ്പ് എൻ്റെ അരികിൽ വന്ന് നിന്നു.
നിനക്ക് കിടക്കാറായില്ലേ അരുൺ എന്ന് അവർ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏട്ടത്തിയമ്മ പോയി കിടന്നോ, എനിക്ക് കുറച്ച് നേരം TV കണ്ട് ഉറങ്ങുന്ന ഒരു ശീലമുണ്ട്. ശരിയെന്ന് പറഞ്ഞ് അവർ പോകുന്നതിന് മുമ്പ് തൻ്റെ തലയിലൊന്ന് തഴുകിയതിന് ശേഷമാണ് പോയത്. അവരുടെ തഴുകൽ തനിക്ക് ഒരു ആവേശം കൊള്ളിച്ചു എന്ന് തന്നെ പറയാം. അവർ പോകുന്നതും നോക്കി ആ ഒരു ചെറിയ നിലാവെളിച്ചത്തിൽ അവരുടെ സുതാര്യമായ നൈറ്റി ഞാൻ കണ്ടു. എനിക്ക് എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്ന മകുടത്തെ നിയന്ത്രിക്കാൻ പാടുപെട്ടു. അവർ റൂമിൽ കയറിയതും ചേട്ടൻ ഒരു തരം വെപ്രാളത്തിൽ കതക് ചാരിയത് ഒരുമിച്ചായിരുന്നു. പിന്നീട് ആ റൂമിലെ വെളിച്ചമണഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഞാൻ പതുക്കെ എഴുന്നേറ്റ് അവരുടെ റൂമിനരികിലേക്ക് നടന്നു. ആ റൂമിൽ നിന്ന് എന്തെല്ലാം ശബ്ദങ്ങൾ കേട്ട് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കെത്തി. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ റൂമിൽ കയറി വാതിലടച്ചു നേരെ ബാത്റൂമിലേക്ക് കയറി. ആനി എന്ന സുന്ദരിയെ മനസ്സിൽ ആലോചിച്ച് ഒരിക്കലുമില്ലാത്ത സുഖത്തിലായിരുന്നു ഞാൻ വാണം വിട്ടത്. പിന്നീട് എപ്പോഴാണ് ഞാൻ ഉറങ്ങിയതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. വാതിലിൻ്റെ തട്ടും ഒരുമിച്ചുള്ള അരുൺ എന്ന വിളിയും കേട്ടാണ് ഞാൻ ഉണർന്നത്. ഞാൻ ഞെട്ടി ഉടുത്തിരിക്കുന്ന മുണ്ടും പുതപ്പും ശരിയാക്കി വാതിലിന് അടുത്തേക്ക് നടന്നു. വാതിൽ തുറന്നു. മുന്നിലതാ ഒരു ചായക്കപ്പുമായി തൻ്റെ സ്വപ്നസുന്ദരി നിൽക്കുന്നു. എന്തൊരു ഉറക്കമാ നിനക്ക് എന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് അവരോട് ചോദിച്ചു, ഏട്ടൻ പോയോ എന്ന്. അവർ നിറഞ്ഞ പുഞ്ചിരിയും പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഏട്ടനിപ്പോൾ പോയിട്ട് ഒരു മണിക്കൂറായി. അതും പറഞ്ഞ് ചായക്കപ്പ് തനിക്ക് തന്നു. ചായ വാങ്ങുമ്പോൾ അവരുടെ കൈവിരലുകൾ തൻ്റെ കൈകളാൽ ഒന്ന് തഴുകിയിട്ടായിരുന്നു പോയത്. ഞാൻ പെട്ടെന്ന് അവരോട് ചോദിച്ചു, പുതിയ വീട്ടിലെ ഉറക്കം എങ്ങനെയായിരുന്നു എന്ന്. പെട്ടെന്ന് അവരുടെ മുഖഭാവം മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അവർ പറഞ്ഞു, എന്തായാലും ഏട്ടൻ നല്ല ഉറക്കം എന്ന് തന്നെ പറയാം. പക്ഷേ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ആ രാത്രിയിൽ എനിക്ക് നഷ്ടമായി. അതും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് പോയി. എനിക്ക് ആദ്യം കാര്യം എന്താണെന്ന് പിടികിട്ടിയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ അവരുടെ കൂടെ അടുക്കളയിലേക്ക് പോയി. ആനി ചേച്ചിയുടെ അടുത്തേക്ക് നീങ്ങി. പാതി തുറന്നിട്ട ജനൽ വഴി അവർ ദൂരേക്ക് നോക്കി നിൽക്കുന്നു. ആനി ചേച്ചിയെയാണ് ഞാൻ ശരിക്കും അവിടെ കണ്ടത്. ഞാൻ മെല്ലെ അവരുടെ അരികിലേക്ക് നടന്നു.
അവർക്ക് മുന്നിലായി നിന്നു. അവരുടെ തോളിൽ കൈവച്ചു. പെട്ടെന്ന് അവർ മുഖം തിരിച്ചു എന്നെ നോക്കി. അവരുടെ കണ്ണുകൾ ഈറൻ അണിഞ്ഞിരുന്നു. ഞാൻ അവരുടെ മുഖം എൻ്റെ കൈകളാൽ തലോടി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അവർ എന്നെ കെട്ടിപ്പിടിച്ചു. എനിക്ക് എതിർക്കാൻ പറ്റാത്ത വിധത്തിൽ അവർ എന്നെ അമർത്തി കെട്ടിപ്പിടിച്ചു. എൻ്റെ കഴുത്തിലും കവിളിലും ചുണ്ടിലും ചുംബിച്ചു. എൻ്റെ നിയന്ത്രണം വിട്ടു. ഞാൻ പതുക്കെ അവരെ തൻ്റെ കരവലയത്തിൽ ഒതുക്കി ബെഡ്റൂമിലേക്ക് നയിച്ചു. ആനി എന്ന സുന്ദരിയെ ഞാൻ എടുത്ത് ബെഡിലേക്കിട്ടു. എൻ്റെ കൈകൾ അവരുടെ സുതാര്യമായ നൈറ്റിയിൽ പിടിച്ചതും അവർ ഏതോ ലോകത്തെന്ന പോലെ പുളഞ്ഞു. അപ്പോഴാണ് എനിക്ക് അവർക്ക് എന്താണ് പറ്റിയതെന്ന കാര്യം മനസ്സിലായത്. ഇന്നലത്തെ രാത്രി ശരിക്കും എന്തായിരിക്കും സംഭവിച്ചത്? ഞാൻ അവർ ആഗ്രഹിച്ച പ്രകാരം എല്ലാം കൊടുത്തു. പിന്നെയും പിന്നെയും ഞാൻ അവർക്ക് റോസാപ്പൂവിതളുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആർത്തിരമ്പുന്ന തിരമാലകൾ ശമിച്ച പോലെ തളർന്നു കിടന്നു. അവരുടെ മുഖം സൂര്യരശ്മിയേറ്റ കിരണത്തെ പോലെ വെട്ടിത്തിളങ്ങി. ഏട്ടൻ്റെ വലത്തെ കൈയും പിടിച്ച്.